കുട്ടിക്കാലം മുതൽ നേരിട്ട അധിക്ഷേപങ്ങളെയും പരിഹാസങ്ങളെയും കുറിച്ചും അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും നേരിട്ട വേദനകളെക്കുറിച്ചും നെവിൻ പറഞ്ഞത് ബിഗ് ബോസ് മത്സരാർത്ഥികളുടെയും പ്രേക്ഷകരുടെയും ഹൃദയം തൊട്ടിരുന്നു. അമ്മയെക്കുറിച്ച് നെവിൻ പറഞ്ഞ വാക്കുകളും പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി. അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കത് അച്ഛനുമായി കണക്ട് ചെയ്യേണ്ടിവരും. മദ്യപാനിയായിരുന്നു എന്റെ അച്ഛൻ. അമ്മയെ ശാരീരികമായി ഉപദ്രവിക്കുന്നതെല്ലാം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. സ്ത്രീ എന്നാൽ ആണിന്റെ അടിമയല്ല, നെവിൻ പറഞ്ഞു. വീട്ടമ്മയായാലും സ്വയം പര്യാപ്തയാവണം. എല്ലാ സ്ത്രീകളെയും ഞാൻ ബഹുമാനിക്കുന്നു. എന്റെ അമ്മയും സഹോദരിയും സ്വയം പര്യാപ്തരാവണം എന്നൊരു ഘട്ടത്തിൽ ഞാൻ ആഗ്രഹിച്ചിരുന്നു. അമ്മ സിംഗപ്പൂർ പോയതോടെ എന്നെയും സഹോദരിയും നോക്കാൻ ആരുമില്ലാതെയായി. അമ്മ പോയതോടെ എനിക്ക് ഓർഫനേജിൽ നിൽക്കേണ്ടി വന്നു. അന്നെനിക്ക് മനസ്സിലായി, നമ്മുടെ ലൈഫിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. എനിക്ക് അടുപ്പം കാണിക്കാൻ അറിയില്ല. കുട്ടിക്കാലത്ത് അച്ഛന്റെയും അമ്മയുടെയും കൂടെ കൂടുതൽ സമയം ചിലവിടാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കാനും എനിക്കറിയില്ല, ബിഗ് ബോസ് മത്സരാർത്ഥിയായ നെവിൻ പറഞ്ഞു. എനിക്ക് പറയാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റാണ് അത് എന്ന് നെവിൻ പറയുമ്പോൾ തന്നെ കുട്ടിക്കാലം നെവിന് നൽകിയ ട്രോമ എത്രമാത്രമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എനിക്ക് ഒരു ഫെമിനിൻ പാർട്ടുണ്ട്. അതിനെച്ചൊല്ലി ഒരുപാട് അധിക്ഷേപങ്ങളും പരിഹാസങ്ങളുമെല്ലാം നേരിട്ടിട്ടുണ്ട്. സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും നാട്ടിലുള്ളവരുമെല്ലാം എന്നെ അതിന്റെ പേരിൽ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിനെല്ലാമുള്ള മറുപടിയായാണ് ഞാൻ ബിഗ് ബോസ് ഹൗസിൽ വന്ന് നിൽക്കുന്നത്, നെവിൻ പറഞ്ഞു.